കരിമീൻ കറികളിൽ ഏറ്റവും രുചിയായിട്ട് എനിക്ക് തോന്നാറുള്ള ഒരു കറിയാണ് കരിമീൻ തിളപ്പിച്ചത്. ചതച്ച മുളകും തേങ്ങാപ്പാലും എല്ലാം ചേർത്തുണ്ടാക്കുന്ന ഈ കറി ഏറ്റവും ചേരുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അധികം എരിവും പുളിയൊന്നുമില്ലാതെ കരിമീൻ്റെ കറക്റ്റ് രുചി കിട്ടുന്ന നല്ലൊരു കറിയാണിത്. മീഡിയം സൈസിലുള്ള രണ്ട് കരിമീനാണ് നമുക്കിന്ന് കറിക്കായിട്ടുള്ളത്. ഇനി ചെയ്തു തുടങ്ങാം. ഒരു പിടി ചുവന്നുള്ളി, എട്ട് ഉണക്കമുളക് അല്ലെങ്കിൽ മുക്കാൽ ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി, രണ്ടോ മൂന്നോ പച്ചമുളക്, പകുതി തക്കാളി. തക്കാളി ഒഴികെ ബാക്കിയെല്ലാം നന്നായിട്ട് ചതച്ച് വെക്കണം. കറിവേപ്പില കൂടി ആവശ്യമുണ്ട്. ഇനി ഒരു മൺചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം, മറ്റ് ഓയിലുകളൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനി അത് ചൂടായി വരുമ്പോൾ രണ്ട് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചതച്ച് റെഡിയാക്കി വെച്ച കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതുകൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലോ സിമ്മിലോ ആയിരിക്കണം. ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയതിന് ശേഷം ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ആവശ്യത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ച മുളകോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഒരു മുക്കാൽ ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മുളകിൻ്റെ ഈ കളറൊന്ന് മാറി ഒരല്പം വഴന്നു തുടങ്ങുമ്പോൾ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞു തുടങ്ങും. ആ സമയത്ത് ഒരു കാൽ ടീസ്പൂണിൽ ഒരല്പം കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം സിമ്മിലായിരിക്കണം. മഞ്ഞളും മുളകും എല്ലാം വഴറ്റി വരുമ്പോൾ ചട്ടിയിൽ ചെറുതായിട്ട് പിടിച്ചു തുടങ്ങും. ദാ ഇതേപോലെ ഇളക്കി കൊടുത്ത് അത് വിടിയിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത് മുതൽ ഇനി തക്കാളി ചേർക്കുന്നത് വരെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കാശ്മീരിയും കാൽ ടീസ്പൂൺ സാദാ മുളകും ചേർത്ത മിക്സാണിത്. ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അര തക്കാളി അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർക്കാം. തക്കാളി ചേർത്ത് ഇളക്കി അതിലെ വെള്ളം ഇറങ്ങി തുടങ്ങുമ്പോൾ ചട്ടിയിൽ പിടിക്കുന്ന ആ ഒരു രീതി പെട്ടെന്ന് തന്നെ മാറി തുടങ്ങും. ഇനി കുറച്ച് സമയം, ഒരു മൂന്ന് മിനിറ്റ് മതി, ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയം കൊണ്ട് ഒരു മുക്കാൽ കപ്പ് പച്ചത്തേങ്ങ അര ഗ്ലാസ് വെള്ളം വീതം ഒഴിച്ച് മൂന്ന് പ്രാവശ്യമായിട്ട് മിക്സിയിലിട്ടടിച്ച് പാല് പിഴിഞ്ഞെടുക്കുക. ഒന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ചെടുത്താൽ മതി. മൂന്നാം പാല് ഈ കറിയിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിൽ പുളിക്കായിട്ട് കുടംപുളിയോ വാളംപുളിയോ ഒന്നും ചേർക്കുന്നില്ല. പകരം തെങ്ങിൻ്റെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഫ്ലെയിം ഹൈയിലേക്ക് മാറ്റാവുന്നതാണ്. മൂന്നാം പാല് ചേർത്തതിന് ശേഷം കറി ഇതേപോലെ വെട്ടി തിളച്ച് കഴിയുമ്പോൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം സിമ്മിലേക്ക് വീണ്ടും മാറ്റിയിടണം. ആ ചെറു തീയിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഒന്നാം പാലും രണ്ടാം പാലും ചേർത്ത ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു തവിയുണ്ട് മീൻ പൊടിയാത്ത വിധത്തിൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ ഈ കരിമീനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒപ്പം ഇടാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വീണ്ടും ഒന്ന് തിളയ്ക്കട്ടെ. ഇനി ഫ്ലെയിം വീണ്ടും സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഒന്നോ രണ്ടോ കറിവേപ്പില കൂടെ മുകളിൽ വിതറി വിനീഗർ ഒഴിച്ച അതേ അളവിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ തൂകി ഒന്ന് ചുറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കരിമീൻ തിളപ്പിച്ചത് റെഡി. ഇനി ഒരു പത്ത് മിനിറ്റ് ഈ കറി ഒന്ന് വെറുതെ അടച്ചു വയ്ക്കാം. അതിനുശേഷം ചൂടോടെ ചോറിനോടൊപ്പം വിളമ്പി കഴിക്കാവുന്നതാണ്. മൊത്തം ഇരുപത്തഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Thank you.